ഒരു പത്ത് ആനയ്ക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും കേട്ടോ ഇതിൽ, അത്ര വലിപ്പമുണ്ട്. ഹലോ മച്ചന്മാരെ, ഞാനിപ്പോൾ ഉള്ളത് ഞാൻ മീൻ മേടിക്കാൻ വന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് കാണിച്ചു തരാം. ഇവിടെ നോക്ക്, ഇതാ കുറേ ഒരുപാട് ഇങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതിലൊക്കെ നിറയെ മീൻ കുഞ്ഞുങ്ങളും മീനുകളൊക്കെയാണ്. അതായത് ഇതിൽ കോഴിക്കാർപ്പ് അതുപോലുള്ള മീനുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇത് അത്യാവശ്യം വലിയൊരു കുളം കുളം പോലെയുള്ള സംഭവമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. ഇതിനകത്ത് എല്ലാത്തിൻ്റെ അകത്ത് മീൻ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒരുപാട് മീൻ കുഞ്ഞുങ്ങളുണ്ട്. കട്ട്ള, രോഹു, അതുപോലെ വരാൽ, വരാലാണ് കേട്ടോ കൂടുതൽ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇവിടെ ചെറിയൊരു കുളമുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ഇത് മണ്ണ് കുളമാണ്, എന്ന് വെച്ചാൽ നാച്ചുറൽ കുളമാണ്. പിന്നെ ഇവിടെ വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പുതിയ കുളം ഉണ്ടാക്കുകയാണ് കേട്ടോ. പുതിയ കുളമല്ല, അതാ പുതിയ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ് അടിപൊളിയായിട്ട്. എന്ന് വെച്ചാൽ ഈ ഇപ്പം നമ്മൾ നേരത്തെ കണ്ടില്ല, അതിന് തൊട്ട് മുകളിലാണ് കേട്ടോ ഈ സംഭവം. ഇതാ ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ടത് ഈ താഴ്വശത്താണ്, ഇടതുവശത്ത്. ഇതാ നോക്കി, ഇത് പുതിയ സംഭവമാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവും പണിയാൻ തുടങ്ങിയിട്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തീറ്റ മേടിക്കാൻ വന്നപ്പം ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളായിരുന്നു. ഇപ്പം നമുക്ക് അടിപൊളിയായിട്ടൊക്കെ പണിതിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണത്തിൻ്റെ പണി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതൊരു അത്യാവശ്യം വലുത്, പിന്നെ ഇത് അതിൻ്റെ ചെറുത്, അപ്പുറത്തുള്ളത് അതിലും വലുതാണ് കേട്ടോ. നമുക്കിതിലേക്ക് എന്തായാലും ഒന്ന് നോക്കാം കേട്ടോ, ഇതിലെന്താ സംഭവം. ഇതിൽ വെള്ളം നിറച്ചിട്ടുണ്ടാവും തോന്നുന്നു എനിക്ക്. ഓ ഗൈസ് നോക്ക്, ഇതിൽ വെള്ളം നിറച്ച് ഇതാ ഇതിൽ മീനുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? ചെറിയ മീനുകളുണ്ട് കേട്ടോ. സിലോപ്പിയാന്ന് തോന്നുന്നു എനിക്ക്. അതെ, സിലോപ്പി തന്നെയാണ്. ഇത് അത്യാവശ്യം നല്ല വലുതാണ് കേട്ടോ. സൂപ്പർ എണ്ണമാണ്, വലുതാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട്. ഇത് റൗണ്ട് അടിക്കാൻ അവിടെ എന്തൊക്കെയോ കമ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ എങ്ങനെ കേട്ടോ, ഇവിടെ ഫുള്ള് കണ്ടമാണ് കേട്ടോ. കണ്ടം മീൻസ് പാടമാണ്. ഈ പാടത്തിൻ്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു കേട്ടോ ഇവർ ഈ സംഭവം സെറ്റ് ചെയ്തേക്കുന്നത്. ഇതാ മീനുണ്ട് കേട്ടോ, സിലോപ്പിയാണേ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇങ്ങനെയൊക്കെ പണിതാലേ നമുക്ക് കാര്യമുള്ളൂ കേട്ടോ. പക്ഷെ നല്ല പൈസ ചിലവുള്ള പരിപാടിയാണ് ഇത്. പറഞ്ഞാൽ സെറ്റ് ചെയ്യണമെങ്കിൽ അത്ര ക്യാഷാകുമെന്ന് അറിയാമോ, നല്ല പൈസയാവും. പിന്നെ ഇതാ ഇതൊരു ചെറുതാണ് കേട്ടോ. ഇതിൽ ഇത് ഇതിലും ചെറുതാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്താ നോക്കാം കേട്ടോ നമുക്ക്. ആ ഇതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ മീനൊന്നും കാണാനില്ല. വെള്ളം നിറച്ചിട്ടുണ്ട്. ഈ ടാർപ്പയ്ക്കൊക്കെ നല്ല കട്ടിയാണ് കേട്ടോ. അടിപൊളി റൗണ്ടിലുള്ള ടാർപ്പയാണ്. പിന്നെ ഈ സംഭവം നമുക്ക് ഉള്ളിൽ മറ്റേ വേസ്റ്റ് കളയാനായിട്ട്, വേസ്റ്റ് എന്ന് മീൻസ് നടുക്ക് പൈപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം മാറാനുള്ള സംഭവമാണ്. വെള്ളം മാറ്റാൻ ഈ പൈപ്പ് തുറന്നാൽ മതി. ഈ വാൽവ് തുറന്നാൽ ഉള്ളിലെ വെള്ളം പുറത്ത് വെക്കോളും. അടിപൊളി സെറ്റപ്പായിട്ടാണ് കേട്ടോ പണിതേക്കുന്നത്. മുകളിലൊക്കെ നല്ല അധികം ചൂടടിക്കാതിരിക്കാൻ വേണ്ടി. ഓ my God, നോക്ക് എന്താ ഇതിൻ്റെ വലിപ്പം. വലിയൊരു കുളം കേട്ടോ. ഒരു മൂ രണ്ട് മൂന്ന് ആനയ്ക്ക് കുളിക്കാൻ പറ്റും, അത്ര വലിപ്പമുണ്ട് കേട്ടോ. ഇതിനകത്ത് മീനൊന്നും ഇട്ടിട്ടില്ല. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചുറ്റും ഒന്ന് നടക്കണമെങ്കിൽ തന്നെ ഏകദേശം അഞ്ച് മിനിറ്റ് പിടിക്കും, അത്ര വലിപ്പമുണ്ട്. ഇവിടെ ഇനിയും പണിയാനുണ്ട് കേട്ടോ. അതായതൊക്കെ നമുക്ക് ഇന്നിവിടെ പണിയില്ലെന്ന് തോന്നുന്നു. ഇന്നിവിടെ ആരെയും കാണുന്നില്ല. ഈ സംഭവം ഇത് കിണറ്റിലിടാനുള്ള റിങ്ങാണ് കേട്ടോ. അതാ ഇവിടെയൊക്കെ വേറെ ചെറിയ ചെറിയതുണ്ട്. ചെറിയ ചെറിയ ഇത് മീൻ കുഞ്ഞുങ്ങളെ ഇടാനാന്ന് തോന്നുന്നു. മറ്റേത് മീൻ വളർത്താനാന്ന് തോന്നുന്നു. അവിടെ മുകളിലുണ്ട് കേട്ടോ. ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇനിയുള്ള ഇതിലുള്ള വീഡിയോ കാണണമെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.